കേന്ദ്രത്തെ വകവെക്കാതെ കേരളത്തിന്റെ അനുസരണക്കേട് എന്താണെന്നല്ലേ? ശബരിപാതയിൽ വീണ്ടും മന്ദിപ്പ്. മലയോര ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ശബരി റെയിൽ പാതയ്ക്ക് ഇരുപത്തിയാറ് വർഷമായി കേരളീയർ കാത്തിരിക്കുന്നു. അങ്കമാലിയിൽ നിന്ന് എരുമേലി വരെ നീളുന്ന പാതയിൽ ഇതിനകം പത്ത് കിലോമീറ്ററാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ആരംഭശൂരത്വം കഴിഞ്ഞപ്പോൾ പദ്ധതി അപ്പാടെ പാളം തെറ്റുകയായിരുന്നു. പദ്ധതി ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാത്തതിനെ ചൊല്ലി കേന്ദ്ര റെയിൽവേ വകുപ്പും കേരളവും തമ്മിൽ കുറ്റപ്പെടുത്തലുകളും പഴിചാരലുമല്ലാതെ ക്രിയാത്മക നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. കേരളത്തോട് കേന്ദ്രം സ്ഥിരമായി പുലർത്തുന്ന അവഗണനയാണ് ശബരിപാതയുടെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസമാണ് കുറ്റപ്പെടുത്തിയത്. സംസ്ഥാനത്തിന്റെ നിസ്സഹകരണമാണ് ശബരിപാത മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചത് എന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും ലോക്സഭയിൽ ചോദ്യത്തിന് മറുപടി നൽകി. അതിനുള്ള മറുപടി എന്ന നിലയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണവും ഉണ്ടായത്. സംസ്ഥാനത്ത് റെയിൽവേ വകുപ്പിന്റെ ചുമതലയുള്ള അബ്ദുറഹ്മാനും റെയിൽവേ മന്ത്രിയുടെ പ്രസ്താവന കാര്യങ്ങൾ ശരിയായാണ് മനസ്സിലാക്കാതെയുള്ളതെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ശബരിപാതയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയാണ്. ഇരുപത്തിയാറ് വർഷം മുൻപ് പദ്ധതിക്ക് തുടക്കമിട്ടപ്പോൾ എസ്റ്റിമേറ്റ് ആയിരം കോടി രൂപയ്ക്ക് താഴെയായിരുന്നു. ചെലവിന്റെ പകുതി സംസ്ഥാനം വഹിക്കണമെന്നതാണ് നിബന്ധന. എസ്റ്റിമേറ്റ് ഭീമമായി ഉയർന്നു കഴിഞ്ഞ സ്ഥിതിക്ക് സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി ഉയർത്തിയാലേ ചെലവിന്റെ പകുതി നൽകാനാകൂ എന്നതാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. അതുപോലെ തന്നെ റെയിൽവേ വികസന പദ്ധതികൾക്കായി കേരളത്തിന് അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചിട്ടില്ല എന്ന റെയിൽവേ മന്ത്രിയുടെ ആരോപണം വസ്തുതകൾക്ക് വിരുദ്ധമാണെന്നാണ് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ശബരിപാത പദ്ധതി തന്നെ മരവിപ്പിച്ചിരിക്കുകയാണെന്ന സത്യാവസ്ഥയും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് സംസ്ഥാനത്ത് റെയിൽവേ വികസന പദ്ധതികളെല്ലാം മുടങ്ങാൻ കാരണമെന്ന നിലപാടിലാണ് കേന്ദ്രമന്ത്രി. ഉത്തരേന്ത്യയിലെ പോലെ കേരളത്തിൽ തുച്ഛവിലയ്ക്ക് വിട്ടുകൊടുക്കാൻ ഒട്ടും സ്ഥലമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ശബരിപാതയുടെ ആദ്യ എഴുപത് കിലോമീറ്റർ ഏറ്റെടുക്കേണ്ട ഭൂമി കല്ലിട്ട് തിരിച്ചതാണ്. അങ്കമാലിയിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ ദൂരത്തിൽ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് പദ്ധതി അനിശ്ചിതത്വത്തിലായതെന്നും അങ്കമാലി എരുമേലി പാതയ്ക്ക് പകരം ചെങ്ങന്നൂരിൽ നിന്ന് പമ്പ വരെ നീളുന്ന മറ്റൊരു പദ്ധതിയുടെ സർവേക്ക് അനുമതി ലഭിച്ചിട്ടുമുണ്ട്. പ്രധാനമായും sabarimala തീർത്ഥാടകർക്ക് മാത്രമേ ഈ പാത പ്രയോജനപ്പെടുകയുള്ളൂ. അതേസമയം നിർദ്ദിഷ്ട അങ്കമാലി എരുമേലി പാത മലയോര ജില്ലകൾക്കും ആകമാനം പ്രയോജനപ്പെടുത്തുന്നതും സംസ്ഥാനത്തിനേറെ ഗുണം ചെയ്യുന്നതുമാണ്. എരുമേലിയിൽ നിന്ന് പിന്നീട് അത് തിരുവനന്തപുരത്തേക്കും ബാലരാമപുരത്തേക്കും നീട്ടിയാൽ വിഴിഞ്ഞം തുറമുഖത്തു നിന്നുള്ള ചരക്ക് നീക്കത്തിനും പ്രയോജനകരമാകും. നിർദ്ദിഷ്ട വിഴിഞ്ഞം കടമ്പാട്ടുകോണം റിംഗ് റോഡ് പൂർത്തിയാക്കുന്നതിനോടൊപ്പം ഈ പാതയുടെ ഇരുവശങ്ങളും വ്യവസായിക ഇടനാഴികളായി മാറാൻ പോവുകയാണ്. റെയിൽപാത കൂടി വന്നാൽ വലിയ മാറ്റങ്ങൾക്കാകും അത് തുടക്കമിടുന്നത്. ഭാവി സാധ്യതകൾ കൂടി ഉൾക്കൊണ്ടുള്ള വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിനാണ് മിടുക്ക് കാണിക്കേണ്ടത്. ശബരിപാതയെ അനിശ്ചിതത്വത്തിൽ നിന്ന് കരകയറ്റാൻ വിട്ടുവീഴ്ചകൾ ചെയ്തും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂട്ടായി ശ്രമിക്കേണ്ടതുണ്ട്. അനിശ്ചിതത്വം തുടർന്നാൽ എസ്റ്റിമേറ്റ് ഇനിയും ഉയരും, തർക്കങ്ങളും പൊന്തിവരും. ശബരിപാത ജനങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും ആവശ്യമാണെന്ന ബോധത്തോടെ തന്നെ തർക്കങ്ങൾ അവസാനിപ്പിച്ച പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് ഏറ്റവും ആവശ്യമായ കാര്യം. അതിനുള്ള അന്തരീക്ഷമാണ് സൃഷ്ടിക്കേണ്ടത്.